നമ്മളെല്ലാവരും പലതവണ കേട്ടിട്ടുണ്ടാവും, പ്രണയിക്കുന്നെങ്കിൽ ശിവനെയും പാർവതിയെയും പോലെ പ്രണയിക്കണമെന്ന്. തന്നിലെ പാതി പകർത്തു നൽകി ഞാനില്ലെങ്കിൽ നീയോ, നീയില്ലെങ്കിൽ ഞാനോ ഇല്ല എന്ന് പറഞ്ഞ പരമശിവനെ പോലെ പ്രണയിക്കണമെന്ന്. എന്നാൽ അതേ പരമശിവൻ വൻ വിരഹത്താൽ വർഷങ്ങളോളം ആഴ്ന്നുപോയൊരു സംഭവമുണ്ട്, സതീദേവിയുടെ മരണം. അതെ, പരമശിവ ഭഗവാന്റെ ആദ്യ പത്നിയായ സതീദേവിയുടെ മരണമായിരുന്നു അത്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സതീദേവിയുടെ മരണത്തെപ്പറ്റിയാണ്. എങ്ങനെയായിരുന്നു സതീദേവിയുടെ മരണം? ദക്ഷ പ്രജാപതിയുടെ പുത്രിയായാണ് ആദിശക്തി സതീരൂപത്തിൽ ജന്മമെടുക്കുന്നത്. ഒരിക്കൽ ദക്ഷ മഹാരാജാവ് നാഗമന്ദാകിനിയിൽ സ്നാനം ചെയ്യുമ്പോൾ ഒരു വിരിഞ്ഞ താമരയിൽ കൗതുകമുള്ള പെൺപൈതൽ ശയിക്കുന്നത് കാണുന്നു. ദക്ഷ മഹാരാജാവ് അത്യാനന്ദപൂർവം ആ കുഞ്ഞിനെ എടുത്ത് കൊട്ടാരത്തിൽ കൊണ്ടുപോയി പ്രസൂതിയെ ഏൽപ്പിക്കുകയും അവരുടെ മകളായി വളർത്തി സതി എന്ന് നാമകരണം നടത്തുകയും ചെയ്യുന്നു. സാക്ഷാൽ പരമശിവനുമായി സംഗമിക്കുക എന്നതായിരുന്നു സതി അവതാരത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ ശിവവിരോധിയായിരുന്ന ദക്ഷന് തൻ്റെ മകൾ സതി ശിവനെ വിവാഹം ചെയ്യുന്നത് ഒന്നുകൊണ്ടും സ്വീകാര്യമല്ലായിരുന്നു. എന്നാൽ ശിവനും സതിയുമായുള്ള വിവാഹം നടക്കുക തന്നെ ചെയ്തു. ശിവന്റെയും സതിയുടെയും വിവാഹം ദക്ഷനെ ശിവനോടുള്ള വിരോധത്തെ ഇല്ലാതാക്കുകയല്ല, മറിച്ച് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ശിവലിംഗത്തിന്റെ അറ്റം കണ്ടു എന്ന് ബ്രഹ്മാവ് കള്ളം പറഞ്ഞതിനാൽ മഹാദേവൻ ബ്രഹ്മാവിൻ്റെ തലകളിലൊന്ന് വെട്ടിമാറ്റുന്നു. അങ്ങനെയാണ് ബ്രഹ്മപുത്രനായ ദക്ഷന് ശിവനോട് വൈരാഗ്യം തോന്നുന്നത്. ദക്ഷന്റെ പ്രിയപുത്രിയായിരുന്ന സതി തൻ്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി ഒരു യോഗിയായ ശിവനെ വിവാഹം ചെയ്തതിൽ ദക്ഷന് സതിയോടും നീരസമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദക്ഷൻ ശിവനെ അപമാനിക്കാനായി ഒരിക്കൽ കൊട്ടാരത്തിൽ ഒരു മഹായാഗം നടത്തുവാൻ ദക്ഷൻ തീരുമാനിക്കുന്നു. എന്നാൽ ശിവനും സതിയും ഒഴികെയുള്ള സമസ്ത ദേവീദേവന്മാർക്കും ഋഷിവര്യന്മാർക്കും ദക്ഷൻ തൻ്റെ യജ്ഞത്തിൽ സംബന്ധിക്കുവാൻ ക്ഷണപത്രിക അയച്ചു. എങ്കിലും തൻ്റെ ഭവനത്തിൽ വെച്ച് നടക്കുന്ന യജ്ഞത്തിൽ പങ്കെടുക്കുവാനുള്ള ആഗ്രഹം സതി ശിവനെ അറിയിച്ചു. ക്ഷണമില്ലാത്ത യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് യജ്ഞം നടത്തുന്നവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ശിവൻ സതിക്ക് മറുപടി നൽകി. സതീദേവിക്ക് പോകണമെന്നത് വാശിയായി. സതിയെ യജ്ഞത്തിനയക്കുവാതിരിക്കുവാൻ ശിവൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും സതി തൻ്റെ നിശ്ചയത്തിൽ നിന്നും അണുവിടാനങ്ങിയില്ല. നിർബന്ധിതനായ ശിവൻ തൻ്റെ വാഹനമായ നന്ദിയെയും മറ്റു ഗണങ്ങളെയും സതിയുടെ കൂടെ കൊട്ടാരത്തിലേക്ക് അയച്ചു. എന്നാൽ സതിക്ക് തൻ്റെ ഗൃഹത്തിൽ ഒരാദരവും ദക്ഷൻ നൽകിയില്ല. മാത്രമല്ല, ദക്ഷൻ മഹായജ്ഞത്തിൽ ശിവനെ അപമാനിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ പതിക്കു നേരെയുള്ള അപമാനം സതിക്ക് സഹനീയമായിരുന്നില്ല.
സങ്കടം സഹിക്കവയ്യാതെ ദക്ഷായനിയായതാണ് താൻ ചെയ്ത അപരാധമെന്ന് പറഞ്ഞ് യജ്ഞഭൂമിയിൽ തൻ്റെ യോഗശക്തിയിൽ നിന്നും ഉത്ഭവിച്ച അഗ്നിയിൽ സതി പ്രാണത്യാഗം ചെയ്യുന്നു. സതിയുടെ പ്രാണത്യാഗത്തെ തുടർന്ന് കുപിതനായ ഭഗവാൻ ശിവൻ ദക്ഷനെ വധം ചെയ്ത് യാഗശാല ഇല്ലാതാക്കുവാൻ ഉഗ്രരൂപിയായ വീരഭദ്രനെ ദക്ഷന്റെ കൊട്ടാരത്തിലേക്ക് അയക്കുന്നു. ശിവന്റെ അവതാരമായ വീരഭദ്രൻ തൻ്റെ കൂട്ടാളിയായ ഭദ്രകാളിയോടൊപ്പം ചെന്ന് ദക്ഷന്റെ ശിരസ് ഛേദിക്കുകയും യാഗശാല തകർക്കുകയും ചെയ്യുന്നു. ശേഷം ദക്ഷന്റെ ഭവനത്തിലെത്തിയ ശിവൻ ദക്ഷപത്നിയായ പ്രസൂതിയുടെയും മറ്റു പരിവാരങ്ങളുടെയും അപേക്ഷ മാനിച്ചുകൊണ്ട് ദക്ഷനെ പുനർജീവിക്കുവാൻ ശിവൻ തീരുമാനിക്കുന്നു. ഒരാടിന്റെ ശിരസ് നൽകി ശിവൻ ദക്ഷനെ പുനർജീവിപ്പിച്ചു. അജ്ഞത മൂലം താൻ ചെയ്തു കൂട്ടിയ അപരാധങ്ങൾക്ക് ദക്ഷൻ ശിവനോട് ക്ഷമയാചിച്ചു. സങ്കടം സഹിക്കവയ്യാതെ സതിയുടെ നിഷ്പ്രാണ ശരീരം കണ്ട് വികാരഭരിതനായ ശിവൻ സതിയുടെ ശരീരവും കയ്യിലേന്തി എങ്ങോട്ടെന്നില്ലാതെ സഞ്ചരിക്കുവാൻ തുടങ്ങി. അത് കണ്ട ഭഗവാൻ വിഷ്ണു ശിവനെ തൻ്റെ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായി തൻ്റെ സുദർശന ചക്രം കൊണ്ട് സതിയുടെ ശരീരത്തെ ഖണ്ഡിക്കുന്നു. സതിയുടെ ശരീരത്തിൻ്റെ വിവിധ ഖണ്ഡങ്ങൾ ഭൂമിയുടെ പല ഭാഗങ്ങളിലായാണ് ചെന്ന് പതിച്ചത്. ഇവയാണ് പിന്നീട് ശക്തിപീഠങ്ങളായി പരിവർത്തനം ചെയ്യപ്പെട്ടത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന പ്രതീക്ഷയിൽ ഞാൻ നിർത്തുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാഴ്ചക്കാരുടെ എണ്ണം കൂടുമ്പോൾ കാഥികന് കഥ പറയാനുള്ള ആവേശവും കൂടും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചരിത്ര കാഥികൻ.